ചില ആളുകളുടെ സ്കിന്നിൻ്റെ തൊലിപ്പുറത്ത് ചൂടുകുരു പോലെ അല്ലെങ്കിൽ കൊതുകടിച്ച പോലെ റെഡ് കളറിൽ കുരുക്കൾ പോലെ കാണുന്നുണ്ട്. നല്ല ചൊറിച്ചിലായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് രാത്രി കാലത്ത് ചൊറിച്ചിൽ കൂടും. അതുപോലെ തണുപ്പ് കാലത്തും ചൊറിച്ചിൽ കൂടും. ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ കുറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയെ നമുക്ക് സ്കാബീസ് എന്ന് പറയാം. നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, ശിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. സ്കാബീസ് പോലത്തെ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡാകും. അതായത് നമ്മൾ ടച്ച് വഴിയോ അല്ലെങ്കിൽ നമ്മൾ അവർ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ ഡ്രസ്സ് നമ്മൾ ഉപയോഗിച്ചാലോ അവരുപയോഗിച്ച ടോയ്ലറ്റ് നമ്മൾ യൂസ് ചെയ്താലോ ഒക്കെ ഈ ഒരു അസുഖം പകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് രാത്രി കാലത്തായിരിക്കും ചൊറിച്ചിൽ കൂടുക. കൂടുതലായിട്ട് വരിക നമ്മുടെ സ്കിന്നിലെ വിരലുകളുടെ ഇടയിൽ, അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ താഴെ, ലിംഗത്തിൻ്റെ മുകളിൽ, അതുപോലെ നമ്മുടെ ബാക്ക് സൈഡിൽ, ഇടുപ്പുകളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ചൊറിച്ചിൽ വരിക. നന്നായിട്ട് നമുക്ക് ചൊറിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടച്ച് വഴി തന്നെ ബാക്കിയുള്ള സ്ഥലത്തേക്കും സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, കുറച്ച് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിൽ പെട്ടെന്ന് തന്നെ ഈ അസുഖം വരും. ഈ അസുഖം വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് റീ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. കുറച്ച് ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള ആൾക്കാരിലാണെങ്കിൽ പെട്ടെന്ന് അസുഖം വരില്ല, വന്നു കഴിഞ്ഞാൽ തന്നെ വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടുതലായിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് രണ്ട് മുതൽ ആറാഴ്ച വരെയാണ് ഇതിൻ്റെ സിംറ്റംസ് പുറത്തേക്ക് വരാനുള്ള സമയം കാണിക്കുക. അത് മാത്രമല്ല, ബാക്കി തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ കാണിച്ചു തന്നിരിക്കും. പക്ഷെ ചില ആൾക്കാർ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ സിംറ്റംസ് കാണിക്കണമെന്നില്ല. ഇതിൻ്റെ സിംറ്റംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചൊറിച്ചിലുണ്ടാകും. അത് മാത്രമല്ല, ചുവന്ന കുരുക്കൾ പോലെ ആയിരിക്കും കാണാം. ചിലപ്പോൾ നമുക്കത് കാണുമ്പോൾ കൊതുക് കടിച്ച പോലെ ആയിരിക്കും തോന്നുക, അല്ലെങ്കിൽ ചൂടുകുരു പോലെ ആയിരിക്കും തോന്നുക. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ തണുപ്പ് ക്ലൈമറ്റിലൊക്കെ ഈ ചൊറിച്ചിൽ കൂടും. ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ കുറയുകയും ചെയ്യും. ഇതൊരു പരാദ ജീവിയാണ്. പരാദ ജീവി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പാർട്ടിക്കിൾസ് കഴിച്ചിട്ടായിരിക്കും ജീവിക്കുക. അത് മാത്രമല്ല, സ്കിൻ ടു സ്കിൻ സ്പ്രെഡ് ആവുന്നുണ്ട്. ഇത് നമ്മളുടെ സ്കിന്നിങ്ങനെ തുരന്ന് അതിൻ്റെ ഉള്ളിൽ പോയി മുട്ടിയിടും. ഈ സ്കിന്ന് തുറക്കുന്ന സമയത്ത് നമുക്ക് ചൊറിച്ചിൽ കൂടും. ഈ സ്കിന്ന് തുറക്കുന്നത് വഴി നമുക്ക് ഈ അസുഖം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുമെന്ന് പറയുന്നത്. നമ്മൾ സ്കിന്ന് തുറക്കും തോറും ഇത് സ്കിൻ ടു സ്കിൻ സ്പ്രെഡ് ആവുകയാണ്. സ്കിന്നിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ഈ ഒരു കംപ്ലൈൻറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. ഇതൊരു ആറ് കാലുള്ള ജീവിയാണ്. പക്ഷെ നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ സാധിക്കില്ല. ഒരു ആറ് കാലുള്ള ജീവിയാണെങ്കിലും കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് മൈക്രോസ്കോപ്പിക് സ്റ്റഡി ഇതിന് അത്യാവശ്യമാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അതായത് നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും മാറ്റണം. ഡെയിലി വസ്ത്രങ്ങൾ നമ്മൾ മാറ്റണം. വസ്ത്രങ്ങൾ മാറ്റിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുക, അല്ലെങ്കിൽ നല്ല പോലെ ഏതെങ്കിലും ബാർ സോപ്പ് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെയിലത്തിട്ട് നമ്മളിതിനെ ഉണക്കിയെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ ചൂടുവെള്ളത്തിൽ പുഴുങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഈ ചൂടത്ത് നമ്മൾ വെയിലത്ത് ഉണക്കിയിടുന്ന സമയത്ത് ആ ഒരു ഇൻഫെക്ഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ തൊലിപ്പുറത്തൊക്കെ എസ് ആകൃതിയിലൊരു മാർക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ എസ് ആകൃതിയിൽ മാർക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതുപോലെ ഈ ചുവന്ന കുരുക്കളും ഈ ഒരു സിംറ്റംസ് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏറെക്കുറെ സ്കാബീസ് പോലത്തെ ഒരു അസുഖമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇമ്മ്യൂണിറ്റി കുറച്ച് വീക്കായ ആൾക്കാരിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡാകും. കുറച്ച് കൂടുതലുള്ള ആൾക്കാരിലാണെങ്കിൽ റീഇൻഫെക്ഷൻ വരാനുള്ള ചാൻസും കുറവാണ്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും വരാതിരിക്കുകയൊന്നുമില്ല.
നമുക്ക് എന്തെങ്കിലും അതിൻ്റെ സിംറ്റംസോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് ഈ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, നമ്മുടെ ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, നമ്മുടെ തലയിണ കവർ ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനങ്ങളായിക്കോട്ടെ വേറൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കരുത്. കാരണം ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ സ്കിൻ ടു സ്കിൻ സ്പ്രെഡ് ആവുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ വേറൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. നമ്മൾ ഈ കംപ്ലൈൻറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ബാക്കി ഒരാളുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൈൽഡായിട്ടുള്ള ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ കുളിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ പ്രാവശ്യം കുളിക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ നമുക്ക് ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് ടീ ട്രീ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മഞ്ഞളോ തൈരൊക്കെ നമുക്ക് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. കാരണം മഞ്ഞളൊക്കെ നമ്മൾ ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയാനുള്ള കാരണമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾ ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല അരച്ച് പേസ്റ്റാക്കിയിട്ട് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ മഞ്ഞളും തൈരും കൂടി നിങ്ങൾക്ക് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിനൊക്കെ പുറമെ നമ്മൾ കറക്റ്റ് ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ മെഡിസിനും കൂടെ കഴിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്കിന്നിൻ്റെ പാർട്ടിക്കിൾ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ തുറന്നത് എടുക്കും തോറും നമ്മുടെ സ്കിൻ നല്ല വീക്കാകും, സ്കിന്നിൽ ഇൻഫെക്ഷനും കൂടും. ഇത്രയും സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഡയറ്റും അതുപോലെ തന്നെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് സ്കിന്നിൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷെൽഫിഷൊക്കെ നിങ്ങൾ കുറയ്ക്കേണ്ടതായിരിക്കും നല്ലത്. ഇപ്പോൾ ചെമ്മീനായിക്കോട്ടെ, അതുപോലെ തന്നെ ഞണ്ടായിക്കോട്ടെ, കക്കയായിക്കോട്ടെ, കൂന്തളായിക്കോട്ടെ, ഇതുപോലത്തെ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കുറയ്ക്കേണ്ടതായിരിക്കും നല്ലത്. അതുപോലെ അയിലൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാരിൽ ഇൻഫെക്ഷൻ കൂടുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കുറയ്ക്കണം. പിന്നെ പച്ചക്കറികളിലാണെങ്കിൽ ചേന, ചേമ്പ്, വഴുതനങ്ങ പോലത്തെ ഭക്ഷണങ്ങളൊന്ന് കുറയ്ക്കണതായിരിക്കും നല്ലത്. പിന്നെ ഡ്രസ്സ് നിങ്ങൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ബെഡ്ഷീറ്റും തലയണ കവറൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ മഞ്ഞളും തൈരൊക്കെ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെഡിസിൻ കറക്റ്റായിട്ട് നമ്മൾ കഴിക്കണം. ഈ ഡയറ്റും അതുപോലെ തന്നെ മെഡിസിനും നമ്മുടെ ഹൈജീനും കൂടി നോക്കിയാൽ മാത്രമാണ് ഈ കംപ്ലൈൻറ്റ് നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അതുപോലെ റീ ഇൻഫെക്ഷൻ വരാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ലഭ്യമാണ് സ്കാബിസ് പോലെ അസുഖങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് മരുന്ന് കഴിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.